ഹലോ ഗൈസ്, jijo's vlogിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലത്തെ ഒരു വീഡിയോസ് ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾ തമിഴിലെ കണ്ട പോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പം ഹിജാബ് വിവാദം അതിപ്പോൾ ഇങ്ങനെ കത്തി നിൽക്കുകയാണ് അല്ലേ? എവിടെ നോക്കിയാലും ഇതിന് ഇത് ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇത് തന്നെ സംഭവം, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇത് തന്നെ സംഭവം. എവിടെ നോക്കിയാലും ഇതിൻ്റെ റിയാക്ഷൻ വീഡിയോസ്, ഇതിൻ്റെ എന്താ പറയുക, നമ്മുടെ സിസ്റ്ററുടെ ഭയങ്കര വീഡിയോസ്, പിന്നെ അതുപോലെ തന്നെ ആ മോളുടെ സ്കൂളിൽ വന്ന പ്രശ്നം വന്ന മോളുടെ ഉപ്പാൻ്റെ വീഡിയോ, പിന്നെ അതുമായി ബന്ധപ്പെട്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുടെ വീഡിയോസ്, ഇത് തന്നെ ഫുള്ള് എവിടെ നോക്കിയാലും ഇത് തന്നെ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എന്താ പറയുക, ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ വേണ്ടി പറയണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കാരണം നമുക്കും പറയണമെന്ന് തോന്നും. കാരണം ഇത് എൻ്റെ നാട്ടിൽ, നമ്മുടെ നാട്, എൻ്റെ ഒരു നാട് എന്ന് പറഞ്ഞാൽ കുറ്റ്യാടി, നിങ്ങൾക്കറിയാം, എല്ലാ മതസ്ഥരും വെച്ചാൽ എല്ലാ മതസ്ഥരും ഒരുപോലെ ഒരേ മനസ്സോടെ ജീവിക്കുന്നൊരു സ്ഥലമാണ്. ഓക്കെ, നമ്മുടെ നാട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ ഒരുപാട് എല്ലാ മതസ്ഥരുണ്ട്. ഹിന്ദുസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, അതേപോലെ തന്നെ മുസ്ലിംസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് മതസ്ഥർ ഒരേ മനസ്സോടെ എന്ത് കാര്യത്തിനും, ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുത്തൊക്കെ ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ, എൻ്റെ കല്യാണത്തിനാണെങ്കിൽ തന്നെ എല്ലാവരും ഉണ്ടാവും. 3 ദിവസം മുമ്പേ ഉണ്ടാവും. അതായത് കല്യാണത്തിനന്ന് മാത്രമല്ല, 3 ദിവസം മുമ്പേ നമ്മുടെയൊക്കെ വീട്ടിൽ എല്ലാ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ഒരു മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാ രീതിയിലും സഹകരിച്ച് ജീവിക്കുന്ന ജനങ്ങളാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അവരുടെ ഇടയിലേക്കാണ് ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ വന്ന് കയറുന്നത്. ഞാൻ ഇന്നലെ ടൗണിൽ പോയി, അതായത് ഞാൻ കുട്ടികളെല്ലാം കൂടെ കൂട്ടിയിട്ട് വൈകുന്നേരം പുറത്ത് പോകുന്ന സമയത്ത് നമ്മുടെ നാടിൻ്റെ അടുത്ത്, ഞാൻ സ്ഥലം കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, നമ്മുടെ നാടിൻ്റെ അടുത്ത് റോഡ് സൈഡിൽ ഒരു മൈക്കൊക്കെ വെച്ചിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ഭയങ്കര എന്താ പറയുകയാണ് പ്രസംഗമാണ്, ഒരു പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ വണ്ടി സൈഡാക്കി കേട്ടു. സംഭവം നമ്മുടെ ഈ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അതായത് മുസ്ലിംസിന് എന്ത് രീതിയിലുള്ള അവരുടെ ആചാരങ്ങൾക്ക് അനുഷ്ഠാനങ്ങൾക്ക് അനുസരിച്ചുള്ള ഡ്രസ്സുകളാണ് അവരിടുക. നമ്മുടെ സിസ്റ്റർ ആയാൽ എന്തുകൊണ്ട് സ്കൂളിൽ ഈ ഒരു സിസ്റ്ററുടേതായ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വരുന്നത്? അത് അവരുടെ മതപരമായ ആചാരം, ആ ഒരു ഡ്രസ്സ് ഇട്ടാണ് സ്കൂളിൽ വരുന്നത്. അങ്ങനെയുള്ള സിസ്റ്റർ ഒരിക്കലും കുട്ടിയുടെ യൂണിഫോമിനെ കുറിച്ച് പറയാൻ പാടില്ല. ഓക്കെ, ഇതൊക്കെ ഇങ്ങനെ പൊതുസ്ഥലത്ത് വെച്ച് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ്, ഇത് തന്നെയാണ് പൊതുസ്ഥലത്ത് വിളിച്ച് പറഞ്ഞല്ല, നമ്മളിപ്പോൾ ഏത് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ അകത്തോ യൂട്യൂബിനകത്തോ നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് സംഭവം. അതിനേക്കാളും വലിയ കോമഡി എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലുള്ള കമൻറ്റുകൾ ഒരിക്കലും ഒരാൾക്കും താങ്ങാൻ പറ്റാത്ത കമൻറ്റുകൾ പല രീതിയിൽ വർഗീയ സംഘർഷം, ഇത് വായിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലോട്ട് വർഗീയത വരുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് ഫുൾ എവിടെ നോക്കിയാൽ.
ഓക്കെ, സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു സ്കൂളിന് അതിൻ്റേതായ എന്താ പറയുക ചിട്ടവട്ടങ്ങളുണ്ട് അല്ലേ? സ്കൂളിൻ്റെ അകത്ത് യൂണിഫോം കാര്യങ്ങൾ സംഭവങ്ങൾ ആ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഒരു സ്കൂളിന് ഒരു നിയമാവലി ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്കൂളിലെ യൂണിഫോമും കാര്യങ്ങളും ഓരോരോ സ്കൂളുണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് പറയുന്നത്, വേറൊരു തരത്തിലുള്ള യൂണിഫോം അല്ലെങ്കിൽ മുഖം മറച്ചുള്ള യൂണിഫോം വരുന്ന സമയത്ത് അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, അത് അവരുടെ ഭാഗം, അതായത് നമ്മുടെ ആ ഒരു സ്കൂളിൻ്റെ ഭാഗം. രണ്ടാമത് വരുന്നത് നമ്മുടെ കുട്ടിയാണ്. കുട്ടിക്ക് മതപരമായിട്ടുള്ള സംഭവങ്ങൾ, അതായത് കുട്ടിക്ക് വീട്ടിൽ നിന്നുള്ള പ്രഷർ അല്ലെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ള പ്രഷറുകൾ. അപ്പോൾ അവർ ഈ ഒരു സമയത്ത് അവരുടെ സമയത്ത് അവർക്ക് എന്ത് ചെയ്യണം, മുഖം മറച്ചുകൊണ്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളെ ഇടാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സംഭവം. പക്ഷേ ഇത് എന്തിനിങ്ങനെ വലിയ പ്രശ്നമാക്കി മാറ്റിക്കൊണ്ട് പോകുന്നതാണ് സംഭവിക്കാത്തത്. അതായത് ഇത് ഒന്നെങ്കിൽ ആ ഒരു സമയത്തിന് ഇത് ഒതുക്കി തീർക്കേണ്ട പ്രശ്നമാണ്. അതായത് ഈ ഒരു പ്രശ്നം വന്ന സമയത്ത് തന്നെ ഈ ഒരു എന്താ പറയുക സ്കൂളും അല്ലെങ്കിൽ അധ്യാപകരോ അല്ലെങ്കിൽ ഇതാരെങ്കിലും ഇടപെട്ട് അവിടെ തന്നെയുള്ള ആൾക്കാരോട്ട് ഇത് വലിയൊരു മാധ്യമ ചർച്ചയാക്കാതെ എടുക്കാതെ ഇത് അവിടെ തന്നെ ഒതുക്കി തീർക്കേണ്ട ഒരു വിഷയമാണ് പെട്ടെന്ന്. കാരണം ഇത് മുന്നോട്ട് പോകും തോറും ഓരോരോ വീഡിയോസ് ഇതിനെക്കുറിച്ച് ആൾക്കാർ ചെയ്യും തോറും ഇത് കൂടുതൽ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ മനസ്സിലും വേണ്ടാത്ത ചിന്ത വരുവാണ് അല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഇവിടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഓരോ തരത്തിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ മുന്നോട്ട് മുന്നോട്ട് വരുന്തോറും ഓരോ റിയാക്ഷൻ വീഡിയോ ചെയ്ത് വരുന്തോറും ഇത് കാണുന്ന ഇതിൻ്റെ അടിയിലെ കമൻറ്റുകൾ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ കേരളത്തിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാർ, എല്ലാ കല്യാണത്തിനും ഒരുമിച്ചുള്ള ആൾക്കാർ, എന്ത് പരിപാടിക്കും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാർ. ഇപ്പം കേരളത്തിൽ ഈ ഒരു കമൻറ്റ്, ഈ കേരളത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഈ കമൻറ്റ് ചെയ്യുന്നേക്കുന്നത്. ഓരോരുത്തരുടെ മനസ്സിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് കറക്റ്റ് നമുക്കൊരു ബോധം വരുവാണ്. ഓരോരുത്തരുടെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ഈ കമൻറ്റിൽ കൂടെ വിളിച്ചു പറയുന്നത് അറിയാം. ഈ വീഡിയോനേക്കാൾ, വീഡിയോയ്ക്കല്ല പ്രശ്നം, വീഡിയോ ഒരുപാട് പേര് പല രീതിയിലുള്ള വീഡിയോ ചെയ്യുന്നു, അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ വരുന്നത് സഹിക്കാൻ പറ്റില്ല. കാരണം ഇത് നമ്മൾ മാത്രമല്ല, ഇപ്പം ചെറിയ കുട്ടികളടക്കം ഈ ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ഇങ്ങനെയുള്ള മാധ്യമങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ആൾ, ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവരൊക്കെ ഈ ഒരു കമൻറ്റുകൾ വായിക്കുക, അവർക്ക് വായിക്കാനും എഴുതാനും അറിയാത്ത ആൾക്കാരല്ലോ. അവരുടെ മനസ്സിൽ വലിയ ആൾക്കാർക്ക് പിന്നെ ഒരു ബോധമുണ്ട്, ഇതെന്തൊക്കെ ചെയ്യണം. നമ്മളിങ്ങനെ കമൻറ്റ് ചെയ്താലും പുറത്ത് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരെ മറ്റൊരു മതസ്ഥരെ കാണുന്ന സമയത്ത് നമ്മൾ ഡീസൻ്റായി നിൽക്കണം, അവരോട് നമ്മൾ ചിരിച്ചുകൊണ്ട് വർത്തമാനം പറയണം എന്നൊക്കെ ഐഡിയ ഈ മുതിർന്ന ആൾക്കാർക്കുണ്ട്. ഇവരിതൊക്കെ കമൻറ്റ് ചെയ്തിട്ട് അവർ പോയിട്ട് അപ്പുറത്ത് പോയിട്ട് സംസാരിച്ച് ചിരിച്ചിരിക്കും. പക്ഷേ ഇതൊക്കെ ചെറിയ കുട്ടികൾ ഇത് വായിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ആ ഒരു വർഗീയത ഉടലെടുക്കുന്ന ഒരു രീതിയിലുള്ള കമൻറ്റുകളും വീഡിയോസുകളാണ് മൊത്തം വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു പ്രശ്നം വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒതുക്കി തീർക്കേണ്ടതാണ്. ഇത് അന്നേരം തന്നെ ആ ഒരു പ്രശ്നത്തെ അടിച്ചമർത്തി അത് ഒഴിവാക്കി വിടേണ്ടതാണ്. ഇതിങ്ങനെ വലിയ വിഷയമാക്കി മാറ്റി മാറ്റി പോകുന്നതിനനുസരിച്ച് ഇത് ഈ മാധ്യമങ്ങൾക്ക് നിങ്ങൾ ആലോചിക്കണം. നമ്മളിപ്പോൾ ഇപ്പം യൂട്യൂബ് ആകട്ടെ, ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരുപാട്, ഞാനൊരു മാധ്യമത്തിന്റെ പേര്, ഒരുപാട് ചാനലുകളുണ്ട് അല്ലേ, ഒരുപാട് ചാനലുണ്ട്. ഏത് ചാനലാണ് ഇവർക്ക് നമ്മുടെ വ്യൂവേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിട്ട് മാത്രമാണ് ഇതിനെ എടുക്കുന്നത്. പക്ഷെ അത് അങ്ങനല്ല വേണ്ടത്. ഇത് എങ്ങനെയാണോ ഈ ഒരു പ്രശ്നം വന്നത് അത് ആ ഒരു രമ്യതയിൽ അത് പരിഹരിച്ച് അത് ഈ ആൾക്കാരിലോട്ട് സ്പ്രെഡാകാതെ അവിടെ തന്നെ ഒതുക്കി തീർക്കേണ്ട പ്രശ്നം ഇത്ര വലിയ പ്രശ്നമാക്കുന്നതിൽ ഒരു വലിയ പങ്ക് നമ്മുടെ മാധ്യമങ്ങൾക്കുണ്ട് അല്ലേ. അവർ പോയിട്ട് ഇത് വലിയതായിട്ട് കാര്യമായിട്ട്, പിന്നെ ഞാൻ പറയുകയാണ്, ഞാൻ രണ്ട് ഭാഗത്തിനും പറയും. കാരണം നമ്മുടെ ആ ഒരു സ്കൂളിൻ്റെ അധികൃതരായാലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സംഭവമായാലും മുസ്ലിം, അതായത് നമ്മുടെ കുട്ടീൻ്റെ ആ ഒരു സംഭവങ്ങളായാലും ഇത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിയ പ്രശ്നമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഒരു സംഭവത്തെ മാത്രമല്ല, കേരളത്തിലെ മൊത്തത്തിലെ ആ ഒരു നമ്മുടെ ആ ഒരു സാഹോദര്യത്തെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. ഇതിപ്പം നമ്മളിപ്പം പെട്ടെന്നൊരു <clears throat> മുസ്ലിം സഹോദരനെ, ഞാനൊരു ക്രിസ്ത്യനാണല്ലോ, അപ്പം നമ്മളൊരു മുസ്ലിം സഹോദരനെ മുഖത്തോട് നോക്കുന്ന സമയത്ത് ഇവരുടെ മനസ്സിൽ അല്ലെ എൻ്റെ മനസ്സിൽ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് മുഖത്ത് നോക്കി സംസാരിക്കാനോ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുണ്ടോ സംസാരിക്കാനോ? അതാണ് ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രസംഗം കേട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പം ശരിക്ക് അവിടെ ആ ഒരു പ്രസംഗത്തിനിടയിൽ ഒരു ക്രിസ്ത്യൻ സഹോദരനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും അവരോട് അതായത് ക്രിസ്ത്യൻ സഹോദരൻ ആ പ്രസംഗം കേട്ട് നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു മുസ്ലിങ്ങൾക്കാണെങ്കിൽ ആ ഒരു ക്രിസ്ത്യൻ സഹോദരനെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരും. അങ്ങനത്തെ ഒരു രീതിയിലുള്ള സംസാരങ്ങളാണ് അവിടെ വന്നത്. അപ്പോൾ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഞാൻ ആലോചിക്കുന്നത്. ആ ഒരു പ്രശ്നം അത് അവിടെ ഒതുക്കി തീർത്ത് പ്രശ്നം പരിഹരിച്ച് പോകേണ്ടതിന് വലിയ വിഷയമാക്കിയിട്ട് എല്ലാ ആൾക്കാരുടെയും മനസ്സിലോട്ട് ഈ ഒരു മതപരമായിട്ടുള്ള ഈ വർഗീയത ഇതിങ്ങനെ കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെയും പറഞ്ഞില്ല, രണ്ട് സ്ഥലത്തും ഞാൻ രണ്ട് മതസ്ഥരുടെ സ്ഥലത്തു നിന്ന് ഞാനൊരു ക്രിസ്ത്യനാണ്, എനിക്കറിയായിരിക്കുമല്ലോ. അപ്പം നമ്മൾ എൻ്റെ നാട്ടിലെ അവസ്ഥ വെച്ചിട്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യാതൊരു രീതിയിലുള്ള പ്രശ്നമില്ലാത്തൊരു സ്ഥലമാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് പോലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മത്സരം കാണുമ്പോൾ ഈ ഒരു മനസ്സിൽ വേണ്ടാത്ത വികാരം വരുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് കൊടുക്കാൻ, മറ്റേ കനലെരിയുന്ന പോലെ എരിച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യമങ്ങൾ ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പരമാവധി എന്തെങ്കിലും രീതിയിൽ ഇത് ഒതുക്കി തീർക്കാനാവുമെന്ന് എനിക്കറിയത്തില്ല. ഇത് എവിടെ വരെ പോയി അവസാനിക്കുമെന്ന് അറിയത്തില്ല. ചെറിയ വിഷയം പുകച്ച് പുകച്ച് വലിയ വിഷയമാക്കിയിട്ട് വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് എനിക്കൊന്നും പറയണമെന്ന് തോന്നി. കാരണം ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ, എനിക്കറിയാലോ, ഞാൻ അത്യാവശ്യം യൂട്യൂബിനകത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരുപാട് എല്ലാ, നീ ഇപ്പോൾ പറയാൻ തന്നെ എല്ലാ മതസ്ഥരുടെയും വർക്ക് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാണ്. ഞാൻ ഒരുപാട് മതസ്ഥരുടെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലും എൻ്റെ അടുത്ത് വരുന്ന വർക്ക് മുസ്ലിംസ് ആണ് കൂടുതലും എനിക്ക് കൊണ്ടുവന്ന് വർക്ക് തരുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ക്രിസ്ത്യൻസ് ഉണ്ട് നമുക്ക് വർക്ക് ചെയ്യുന്നത്, ഹിന്ദുസ് ഉണ്ട്. അങ്ങനെ മതവുമായി ബന്ധമില്ലാത്ത രീതിയിൽ എല്ലാവരുമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെയാകുമ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ വരുമെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അത് ഈ ഒരു വീഡിയോനെക്കാളും കൂടുതൽ പ്രശ്നം വരുന്നത് വെച്ചാൽ ഓരോരുത്തർ ഓരോരുത്തരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടങ്ങ് വീഡിയോ ചെയ്യാണ്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാണ്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടികളുണ്ട്, നിങ്ങളുടെ കുട്ടികൾ പുറത്ത് പോകുന്നതാണ്, സ്കൂളിൽ പോകുന്നതാണ്, നിങ്ങൾ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഓരോ സ്കൂളിനും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, പിന്നെ ഓരോ മതത്തിനും അതിൻ്റേതായ ആചാരങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവർ പൊക്കോളുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നം അവർക്ക്, അല്ലെങ്കിൽ ആ സ്കൂളിൽ അധികൃതർ പറയാണ് അപ്പോൾ ഇങ്ങനത്തെ ഇവിടെ സ്കൂളിൽ ഇത് പറ്റത്തില്ല, ഇപ്പം മുസ്ലിംസുമായി ബന്ധപ്പെട്ട അവരുടേതായ സ്കൂളുണ്ട്, അവിടെ കൊണ്ടുപോയി കൊച്ചിനെ ചേർക്കുക, അല്ലെങ്കിൽ അത് ആയിക്കോട്ടെ നിങ്ങളുടെ പ്രശ്നത്തിൽ നമ്മൾ ഇടപെടുന്നില്ല, അത് അവിടെ കഴിയണം. ഇത് കഴിക്കാതെ പിന്നെയും പിന്നെയും പുകച്ച് പുകച്ച് വലിയൊരു പ്രശ്നമാക്കി മാറ്റി ആ നാട്ടിൽ ഫുള്ള് എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കാണ് ഏറ്റവും വലിയ വിഷയം വരിക. നമ്മളെ മുതിർന്ന ആൾക്കാരെക്കാളും കൂടുതൽ കുട്ടികളുടെ മനസ്സിൽ വേണ്ടാത്ത ചിന്ത, ഈ ഒരു മതപരമായ വർഗീയത കാര്യങ്ങളെല്ലാം ഉടലെടുക്കുന്നൊരു സംഭവമാണിത്. പക്ഷേ നമ്മളിവിടുന്ന് പറഞ്ഞുകൊണ്ടിട്ട് കാര്യം ഇതെങ്ങനെയായി തീരുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതിങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ട് ഓരോ ദിവസം കൂടും തോറും അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ചകൾ, കാര്യങ്ങൾ, സംഭവങ്ങളെല്ലാം വന്ന് ഇത് കൂടുതൽ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഇതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഒരിക്കലും നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ നാട്ടും പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം നമ്മളെല്ലാവരും ഇവിടെ ഒരു മനസ്സോടെ യാതൊരു മതവും ഇല്ലാതെ മതേതരത്വത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ അത് കുറച്ച് എന്താ പറയുക, മാനസികമായിട്ട് കുറേ സങ്കടം ഉണ്ടാക്കുന്ന കാര്യം. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ടൈപ്പുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യലില്ല, എന്നാലും ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് അത്രേ ഉള്ളൂ. ഓക്കെ.